അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാപിതാക്കളെക്കുറിച്ച് അല്പം വിശദമായി നാം മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാവ് അബ്ദുള്ള, അദ്ദേഹം അബ്ദുൽ മുത്തലിബിൻ്റെയും ഫാത്തിമ ബിന്ത് അമ്രിൻ്റെയും 16 മക്കളിൽ 10-ാമത്തെ മകനാണ്. അബ്ദുൽ മുത്തലിബിന് 16 മക്കൾ, അതായത് 10 ആണും 6 പെണ്ണും, അങ്ങനെ 16 മക്കളാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് ഒരിക്കൽ അദ്ദേഹം ഒരു നേർച്ച നടത്തി. അരി അബ്ദുൽ മുത്തലിബ്. അബ്ദുൽ മുത്തലിബ് പറഞ്ഞത്, തനിക്ക് 10 മക്കളുണ്ടാവുകയാണെങ്കിൽ ഞാൻ ഒരാളെ അള്ളാഹുവിന് വേണ്ടി അറുക്കും എന്ന് നേർച്ചയാക്കി. അങ്ങനെയാണ് ഈ 10-ാമത്തെ മകൻ അബ്ദുൾ ഉണ്ടായിരുന്നത്. അപ്പോൾ 9 മക്കളെ ഉണ്ടായിട്ടുള്ളൂ. 9 ആൺകുട്ടികളുള്ളപ്പോഴാണ് 10 ഉണ്ടാകാൻ വേണ്ടിയിട്ട് നേർച്ച നേർന്നത് എന്ന് പറയുന്നു. അങ്ങനെ ഈ അബ്ദുള്ളയെ അബ്ദുൽ മുത്തലിബ് വളരെയധികം സ്നേഹിച്ചിരുന്നു. അങ്ങനെ ഇദ്ദേഹം അറുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി.
അറുക്കാൻ 10 മക്കളുണ്ടല്ലോ, 10-ൽ ഒന്നിനെയാണ് അറുക്കാൻ നേർച്ചയുള്ളത്. അതുകൊണ്ട് ഈ 10 മക്കളുടെയും പേരെഴുതി ഓരോ കടലാസിൽ എഴുതിയിട്ട് ഇദ്ദേഹം നറുക്കെടുത്തു. തലങ്ങനെയും വിലങ്ങനെയും നറുക്കെടുത്തിട്ടും എല്ലാ നറുക്കിലും ഈ അബ്ദുള്ളയുടെ പേര് മാത്രമാണ് വരുന്നത്. അങ്ങനെ ഇദ്ദേഹം അറുക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന സമയത്ത് ബാക്കിയുള്ള ഖുറൈശി കൂട്ടക്കാരെല്ലാം വന്ന് അവരുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ പ്രമാണിയാണ് ഈ അബ്ദുൽ മുത്തലിബ്. ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. അതായത് ഈ അബ്ദുൽ മുത്തലിബ് അവരുടെ കാലത്ത് ഈ സംസം കിണർ മൂടിപ്പോയിരുന്നു, കാണാനുണ്ടായിട്ടില്ല. അങ്ങനെ അദ്ദേഹത്തിന് സ്വപ്ന ദർശനം ഉണ്ടായത് കൊണ്ട് അവിടെ മാന്തിയ സ്വപ്ന ദർശനത്തിൽ പറഞ്ഞ സ്ഥലം മാന്തിയപ്പോഴാണ് ഈ പറയപ്പെട്ട സംസം കിണർ പിന്നീട് പ്രത്യക്ഷപ്പെടുകയും അതോടെ ഖുറൈശി ഗോത്രക്കാർക്കിടയിൽ വലിയ ആദരവുള്ള വ്യക്തിയായി മാറുകയും ചെയ്തിരുന്നു. അതുപോലെ ഈ അബ്രഹത്തിൻ്റെ ആനപ്പട കഅബ പൊളിക്കാൻ വേണ്ടി വന്നപ്പോൾ ഈ അബ്ദുൽ മുത്തലിബാണ് കഅബത്തിൻ്റെ അടുക്കൽ വെച്ച് ചെന്നുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതും അബ്രഹത്തിൻ്റെ ആനപ്പട അബാബിൽ പക്ഷികൾ വന്നുകൊണ്ട് തകർത്തെറിയുകയും ചെയ്ത സംഭവം. അതുകൊണ്ട് തന്നെ ഖുറൈശികൾ അങ്ങേയറ്റം ആദരവോടെയും ബഹുമാനത്തോടെയും കണ്ട ഒരു പൗരപ്രമുഖനാണ് അബ്ദുൽ മുത്തലിബ്. ആ അബ്ദുൽ മുത്തലിബാണ് തൻ്റെ 10ാമത്തെ മകനെ അറുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അത് കണ്ടപ്പോൾ ഖുറൈശികളായ ആളുകളൊക്കെ കൂടി അബ്ദുൽ മുത്തലിബിനോട് പറഞ്ഞു, നിങ്ങൾ ചെയ്യാൻ പാടില്ല, അങ്ങനെ അറുക്കാൻ പാടില്ല, നിങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞു. അപ്പോൾ അബ്ദുൽ മുത്തലിബ് അവരോട് ചോദിച്ചു, അപ്പം പിന്നെ എൻ്റെ നേർച്ച ഞാൻ എങ്ങനെയാണ് പരിഹരിക്കുക? അള്ളാഹുവിനോട് നേർച്ചയാക്കിയല്ലേ? അപ്പം അവിടെയുള്ള ഒരു ജ്യോതിഷിയുടെ അഭിപ്രായം തേടി, ഇങ്ങനെ അബ്ദുൽ മുത്തലിബിന് 10ാമത്തെ മകനെ അറുക്കാൻ പോവുകയാണ്, അദ്ദേഹത്തിൻ്റെ ഇതിൽ നിന്ന് ഒഴിവാക്കിയെടുക്കാൻ വല്ല വഴിയുണ്ടോ എന്ന് ജ്യോതിഷിയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കൊടുത്തു, ഒരു കാര്യം ചെയ്യാം, 2 പേപ്പർ എടുക്കുക, ഒരു നെറുക്കിൽ 10 ഒട്ടകം, ഒരു നെറുക്കിൽ അബ്ദുള്ള.
അങ്ങനെ എന്ത് ചെയ്യുക, ആ കടലാസ് കൊണ്ട് നറുക്കെടുക്കുക. അങ്ങനെ നറുക്കെടുത്തപ്പോഴും അബ്ദുള്ള എന്നാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെയും ഇതേപോലെ തന്നെ 10 ഒട്ടകം അബ്ദുള്ള, 10 ഒട്ടകം അബ്ദുള്ള. അങ്ങനെ നറുക്കെടുത്ത് നറുക്കെടുത്ത് 100 ഒട്ടകമായപ്പോഴാണ്, അതായത് 10-ാമത്തെ നറുക്കോട് കൂടെയാണ് 10 ഒട്ടകം എന്ന നറുക്ക് കിട്ടുന്നത്. അതോടുകൂടി അബ്ദുൽ മുത്തലിബ് 100 ഒട്ടകങ്ങളെ മൊത്തം അറുത്ത് തൻ്റെ നേർച്ച ബാധ്യത തീർത്തു. അതോടുകൂടി രണ്ട് സംഭവങ്ങൾ അതിൽ നിന്ന് നമുക്ക് മുസ്ലിങ്ങൾക്ക് പഠിക്കാനുണ്ടായി. അതായത് ഏതെങ്കിലും ഒരു വ്യക്തിയെ വേറൊരാൾ മനഃപൂർവ്വം കൊന്നാൽ അവരുടെ ദിയാമണിയോടൊപ്പം അതിന് പ്രായശ്ചിത്തമായി 100 ഒട്ടകം അറുക്കണമെന്നാണ് ഇസ്ലാമിലെ ഒരു നിയമമുള്ളത്. അതിന് കാരണം ഈ സംഭവമാണ്. ഒരു മനുഷ്യൻ്റെ രക്തത്തിന് പ്രായശ്ചിത്തം 100 ഒട്ടകമാണ്. അപ്പം അങ്ങനെ 100 ഒട്ടകത്തെ അറുത്തുകൊണ്ടാണ് ഈ പറഞ്ഞ പ്രശ്നം അബ്ദുൽ മുത്തലിബ് സോൾവ് ആക്കിയത്. മറ്റൊന്ന് കൂടിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പറയുന്നത് ഇബ്നു ദബീഹൈനി, രണ്ട് അറവുകാരുടെ മകൻ എന്നാണ്. അത് ഒന്ന് പരിഗണിക്കപ്പെടുന്നത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ പരമ്പരയിൽ വരുന്ന ആളാണ് അള്ളാഹുവിൻ്റെ റസൂല്. അദ്ദേഹം ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ അറുക്കാൻ കൊണ്ടുപോയതും പിന്നീട് ജിബ്രീൽ അലൈഹി ഇസ്ലാം കൊണ്ടുവന്ന ആടിനെ അറുത്തുകൊണ്ട് അത് പരിഹരിച്ചതും നമുക്കറിയാവുന്ന വിഷയമാണ്. ഒരു അറവുകാരൻ്റെ കയ്യിൽ നിന്ന് അവിടെ രക്ഷപ്പെട്ടു. രണ്ടാമത് ഇതേപോലെ 100 ഒട്ടകത്തെ നൽകിക്കൊണ്ടും രക്ഷപ്പെട്ടു. അങ്ങനെ രണ്ട് ഇബ്നു ദബീഹൈനിയാണ് ഞാനെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിൻ്റെ ചുരുക്കം അതാണ്. അബ്ദുള്ള എന്നവർ അങ്ങേയറ്റ സൗമ്യനും വളരെ ഒരു നിലപാടുള്ള വ്യക്തിയുമായതുകൊണ്ട് തന്നെ ഈ അബ്ദുൽ മുത്തലിബ് അദ്ദേഹത്തെ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് ഈ അബ്ദുള്ള വളർന്നു, അദ്ദേഹത്തിന് പ്രായപൂർത്തിയായി. ആ സമയത്ത് വിവാഹാലോചനകൾ, അതായത് പൗരപ്രമുഖനായ അബ്ദുൽ മുത്തലിബിൻ്റെ മകനായതുകൊണ്ട് വിവാഹാലോചനകൾ വരിക എന്നത് വലിയ പണിയൊന്നുള്ള കാര്യമായിരുന്നില്ല. അദ്ദേഹത്തിന് വിവാഹാലോചന വന്നത് ബനു നജാർ ഗോത്രത്തിലെ പ്രമുഖനായ വഹബിൻ്റെ മകൾ ആമിനയുമായിട്ടായിരുന്നു. അതിന് മുമ്പൊരു സംഭവം ഉണ്ടായി. ഇദ്ദേഹം ഹജ്ജിന് പോയി ജംറയിൽ എറിയുന്ന നേരം കത്തീല ബിന്ദു നൗഫൽ എന്ന സ്ത്രീ ഇദ്ദേഹത്തോട് തന്നെ വിവാഹം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. ഒരുപാട് പണം ഓഫർ ചെയ്തു അബ്ദുള്ള എന്നവർക്ക്. അദ്ദേഹം പറഞ്ഞു, എനിക്കിങ്ങനെ വിവാഹ നിശ്ചയം കഴിഞ്ഞു. അപ്പം പറഞ്ഞു, എന്നാലൊരു കാര്യം ചെയ്താൽ മതി, പിന്നെ നിങ്ങളെന്നെ വിവാഹം കഴിക്കണ്ട, ഒരു പ്രാവശ്യം എന്നോടൊപ്പം ഒന്ന് ബന്ധപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പം അബ്ദുള്ള പറഞ്ഞു, വ്യഭിചാരത്തെക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നത് മരണമാണ്, അതുകൊണ്ട് പിന്നെ ഞാനതിന് ഒരുക്കല്ല എന്ന് പറഞ്ഞു. പിന്നീട് ഈ അബ്ദുള്ള എന്നവർ റളിയല്ലാഹു അൻഹു ഈ ആമിന ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തു. അങ്ങനെ 3 ദിവസം ഭാര്യ വീട്ടിൽ താമസിച്ചു. പിന്നീട് അദ്ദേഹം തൻ്റെ കുടുംബത്തിലേക്ക് മടങ്ങി. പിന്നീട് കച്ചവടത്തിന് പോയി. അതിനിടെ ആമിന ഗർഭിണിയായി. ആമിന ബീവി റളിയല്ലാഹു അൻഹ ഗർഭിണിയാകുന്നു. ഇദ്ദേഹം കച്ചവടത്തിന് പോകുന്നത് ഫലസ്തീനിലെ, ഇന്നത്തെ ഫലസ്തീൻ നമുക്കറിയാലോ, ഫലസ്തീനിലെ ഗസ യുദ്ധമൊക്കെ നടക്കുന്നത് അവിടത്തേക്കാണ് കച്ചവടത്തിന് വേണ്ടിയിട്ട് പോയത്. അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ പിന്നെ ഇപ്പോഴത്തെ മദീന, അതായത് അക്കാലത്ത് മദീന അല്ല, യസ്രിബ് എന്ന് പറയുന്ന നാടായിരുന്നു. അവിടെ വെച്ച് ഇദ്ദേഹത്തിന് രോഗം ബാധിക്കുന്നു. അങ്ങനെ അവിടെ ഇദ്ദേഹത്തിൻ്റെ അമ്മാവന്മാരായ ബനു നജ്ജാർ ഗോത്രക്കാരുടെ വീട്ടിൽ പോയി അവിടെ താമസിച്ച് രോഗിയായതുകൊണ്ട് രോഗം മാറിയിട്ട് നാട്ടിലേക്ക് പോകാമെന്നായിരുന്നു പിന്നെ ഇദ്ദേഹം കണക്ക് കൂട്ടിയത്. എന്നാൽ അവിടെ വെച്ച് വഫാത്താവുകയും ഇതേ യസ്രിബിൽ തന്നെയാണ് അദ്ദേഹത്തെ കബറടക്കം ചെയ്യപ്പെടുകയും ചെയ്തത് എന്ന് പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാതാവായ ആമിന ബീവി റളിയല്ലാഹു അൻഹയോടൊപ്പം തൻ്റെ 6-ാം വയസ്സിൽ ഈ ഖബർ സന്ദർശിച്ച് തൻ്റെ പിതാവിന് സലാം ചൊല്ലി എന്നും മറ്റും ഹദീസുകളിലും ചരിത്രത്തിലും കാണുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആമിന ബീവി റളിയല്ലാഹു അൻഹ 7 മാസം ഗർഭിണിയായിരിക്കുന്ന സമയത്താണ് ഈ അബ്ദുള്ള റളിയല്ലാഹു അൻഹു എന്നവർ മരണപ്പെടുന്നത്. അപ്പൊ പിതാവിൻ്റെ അനന്തരാവകാശമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 5 ഒട്ടകങ്ങളും ഏതാനും ആടുകളും ഉമ്മു ഐമൻ എന്ന അടിമ സ്ത്രീയുമാണ് അനന്തരാവകാശമായി കിട്ടിയത്. അങ്ങനെ നബി തങ്ങളുടെ 6-ാം വയസ്സിലാണ് കേവലം 26 വയസ്സുകാരിയായ ഈ ആമിന ബീവി റളിയല്ലാഹു അൻഹ മരണപ്പെടുന്നത്. അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിൻ്റെ മരണശേഷം അവരുടെ ഉമ്മ ആമിന ബീവിയെ വളരെ നല്ല രൂപത്തിൽ പരിഗണിച്ചിരുന്നു. അതായത് ഫാത്തിമ ബിന്ത് അമ്രു എന്നവർ. പിന്നെ നബിയുടെ സംരക്ഷണം ഏറ്റെടുത്തത്, അതായത് നബിയുടെ പിതാവ് 7-ാം മാസത്തിൽ തന്നെ വഫാത്തായി പോയപ്പോൾ നബി തങ്ങൾ ജനിച്ചപ്പം മുതൽ നബി തങ്ങളുടെ സംരക്ഷണം ഏറ്റെടുത്തത് വല്യപ്പയായ അബ്ദുൽ മുത്തലിബ് എന്നവരും ഏകദേശം നബി തങ്ങൾക്ക് 12 വയസ്സായപ്പോൾ അബ്ദുൽ മുത്തലിബ് മരണപ്പെടുകയും അതിനുശേഷം അബൂ താലിബ് നബിയുടെ സംരക്ഷണം ഏറ്റെടുക്കുകയും ചെയ്തു. മാതാവിൻ്റെ മരണശേഷം നബിയെ സംരക്ഷിക്കുന്നതിൽ വലിയ പ്രാധാന്യം കൊടുത്ത രണ്ട് സ്ത്രീകൾ, ഉമ്മു ഐമൻ എന്ന ആ അടിമ സ്ത്രീയും അതുപോലെ അബൂ താലിബിൻ്റെ ഭാര്യ ഫാത്തിമ ബിന്ത് അസദ് റളിയല്ലാഹു അൻഹ എന്നിവരുമാണ്. ഈ അബൂ താലിബ് നബിയെ കൊണ്ട് വിശ്വസിച്ചിരുന്നില്ല, ഇസ്ലാമിലേക്ക് കടന്നു വന്നിരുന്നില്ല. എന്നാൽ ഫാത്തിമ ബിന്ത് അസദ് എന്നവർ ഇസ്ലാം സ്വീകരിച്ചു എന്ന് ചരിത്രത്തിൽ കാണുന്നു. നബിതങ്ങളുടെ മാതാവ് ആമിന ബീവിയെ കബറടക്കിയത് അബവായി എന്ന സ്ഥലത്താണ്. അവിടെ വെച്ചാണ് ആമിന ബീവി റളിയല്ലാഹു അൻഹ മരണപ്പെടുന്നത്. അപ്പോൾ നബിതങ്ങൾ ആദ്യത്തെ ഒരു യുദ്ധം നടത്തിയത് ഈ അബവായ് യുദ്ധം എന്ന് പറയുന്നൊരു യുദ്ധമായിരുന്നു. ആ യുദ്ധത്തിന് പോകുമ്പോൾ തൻ്റെ മാതാവിൻ്റെ കബറിടത്തിൽ ചെന്ന് സിയാറത്ത് ചെയ്തു എന്നും ചരിത്രത്തിൽ പറയുന്നുണ്ട്. പിന്നെ ഈ നബിതങ്ങളുടെ മാതാപിതാക്കൾ സ്വർഗാവകാശികളാണോ? അവരുടെ പേര് കേൾക്കുമ്പോൾ അബ്ദുള്ള റളിയല്ലാഹു അൻഹു എന്നും ആമിന ബീവി റളിയല്ലാഹു അൻഹ എന്നും ചൊല്ലാമോ എന്നൊക്കെ ചിലർ ചോദിക്കാറുണ്ട്. അക്കാര്യത്തിൽ ഷിയാക്കൾ വളരെ ഗംഭീരമാണ്. അവർ പറയുന്നത് നബിതങ്ങളുടെ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ മാത്രമല്ല, അവർ ആദം നബി വരെ എത്തുന്ന പരമ്പര മുഴുവനും നജാത്ത് നേടിയവരാണ്, രക്ഷപ്പെട്ടവരാണ്. നബിതങ്ങളുടെ പിതാക്കന്മാർ ഏതായാലും അബ്ദുള്ള, അബ്ദുൽ മുത്തലിബ്, അങ്ങനെ പോകുന്ന പരമ്പര ആദം നബി വരെ എത്തുന്നവരാരൊക്കെയുണ്ടോ അവരുടെ പേരെല്ലാം തന്നെ അവരെല്ലാം രക്ഷപ്പെട്ടവരാണ്. അതുകൊണ്ട് അവരുടെ പേര് കേൾക്കുമ്പോൾ തർളിയത്ത് ചെല്ലണം എന്നാണ് ഷിയാക്കൾ അഭിപ്രായപ്പെടുന്നത്. അതേസമയം ഈ സലഫികൾ എന്ന് പറയുന്നവർ അവർ നരകാവകാശികളാണ്. അവരുടെ പേരിൽ ഈ പറയപ്പെട്ട രൂപത്തിൽ തർളിയത്ത് ചെല്ലാൻ പാടില്ല എന്ന വിശ്വാസക്കാരും അത് പ്രചരിപ്പിക്കുന്നവരുമാണ്. അതേസമയം സുന്നി വിശ്വാസം എന്ന് പറയുന്നത് സുയൂത്തി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മാതാപിതാക്കളെ ജീവിപ്പിച്ചുകൊണ്ട് അവർ ഇസ്ലാം സ്വീകരിച്ചു എന്നാണ് ഒരു പക്ഷം. അതേപോലെ തന്നെ ഈ പറയപ്പെട്ട ഫിത്രത്തിൻ്റെ കാലഘട്ടമാണ്, അതായത് ഈസാ നബി അലൈഹി ഇസ്ലാമിന് ശേഷം ഏകദേശം 500 ചില്ലാനം വർഷത്തിന് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നത്. അപ്പം ഈ ഫിത്രത്തിൻ്റെ കാലഘട്ടം എന്നാണ് ഈ 500 ചില്ലാനം വർഷം അറിയപ്പെടുന്നത്. അപ്പം ആ സമയത്ത് ജീവിച്ചിരുന്നവരെ ഫിത്രത്തിൻ്റെ കാലഘട്ടക്കാർ എന്നാണ് പറയുന്നത്. അവരിലേക്ക് പ്രവാചകന്മാരില്ലാത്തത് കൊണ്ട് വിശ്വാസത്തിൻ്റെ പേരിൽ അവർ ശിക്ഷിക്കപ്പെടുകയില്ല എന്ന ഖുർആൻ വചനവും അതുപോലെ തന്നെ മേൽപ്പറയപ്പെട്ട വിധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ മാതാപിതാക്കളെ ഖബറിൽ നിന്ന് വിളിച്ച് എഴുന്നേൽപ്പിച്ചു ജീവിപ്പിച്ചു, അവർ ഇസ്ലാം സ്വീകരിച്ചു എന്ന വിശ്വാസത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് സുന്നികൾ നബി തങ്ങളുടെ പിതാവിൻ്റെയും മാതാവിൻ്റെയും പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു ചെല്ലണം എന്ന് പറയാനുള്ള കാരണം. അതേസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യനായ അബൂ താലിബ് നബിക്ക് നുബുവത്ത് കിട്ടിയ ശേഷവും മുശ്രിക്കായി ജീവിച്ചത് കൊണ്ട് അല്ലെങ്കിൽ തൗഹീദിലേക്ക് മടങ്ങാത്തത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ തർളിയത്ത് ചെല്ലേണ്ടതില്ല, അല്ലെങ്കിൽ അബൂ താലിബ് റളിയല്ലാഹു അൻഹു എന്ന് പറയേണ്ടതില്ല എന്നാണ് പ്രമുഖമായിട്ടുള്ള അഭിപ്രായം. ഈ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ പറയുന്നു. ഒരു സഹാബി വന്നിട്ട് ചോദിച്ചു നബിയോട്, നബിയെ, എൻ്റെ ഉപ്പയുടെ അവസ്ഥ എന്താണ്? അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, നിന്റെ ഉപ്പ, അയാൾ ഫിത്രത്തിൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ച ആളാണ് കേട്ടോ. അപ്പം അയാളോട് മുഖത്ത് നോക്കി നബി പറഞ്ഞു, ഉപ്പാൻ്റെ കാര്യം എന്താ ചോദിക്കാൻ, അദ്ദേഹം നരകത്തിലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം വളരെ വിഷമത്തോടെ തിരിച്ചു പോകുന്നത് കണ്ടപ്പോൾ നബി അയാളെ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന അബി വ അബാക്ക ഫിന്നാർ, എൻ്റെ ഉപ്പയും നിൻ്റെ ഉപ്പയും നരകത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായ ഒരു ഹദീസ് കാണുന്നുണ്ട്. ഈ ഹദീസിനെ സംബന്ധിച്ച് ഈ സുയൂത്തി ഇമാം റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ളവർ പറയുന്നത്, അവിടെ ഇന്ന അബി എന്ന് നബി പറഞ്ഞത് ഈ അബൂ താലിബിനെ ഉദ്ദേശിച്ചാണ്. ഖുർആനിലും അങ്ങനെ ചില സംഭവങ്ങളുണ്ട്. അതായത് എളാപ്പാനെ ഉദ്ദേശിച്ചും അബി എൻ്റെ പിതാവ് എന്ന് പറയാം. കാരണം നബി ഒരു പിതാവായി സംരക്ഷിച്ചത് ഈ അബൂ താലിബാണല്ലോ. നബിക്ക് സ്വന്തം പിതാവിൻ്റെ യാതൊരുവിധ പരിഗണനയും പരിലാളനയും ഏൽക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല. കാരണം തങ്ങൾ 2 മാസം ഗർഭത്തിലായിരിക്കുമ്പോഴാണെന്നും 7 മാസം ഗർഭത്തിലായിരിക്കുമ്പോഴാണെന്നും രണ്ട് അഭിപ്രായം പറയുന്നുണ്ട് ഈ അബ്ദുള്ള റളിയല്ലാഹു എന്നവർ മരിച്ചത്. ഏതായാലും ആ ഇന്ന അബി എന്ന് പറഞ്ഞതിലെ അബൂ താലിബാണ് എന്നതാണ് ഈ ഇമാം സുയൂത്തി തങ്ങൾ പോലെയുള്ളവർ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാപിതാക്കൾ അവർ സ്വർഗാവകാശികളാണ്. അതുപോലെ അവരുടെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹും എന്ന് ചൊല്ലണം എന്നതാണ് സുന്നി പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഷിയാക്കൾക്കും അതേ വാദമാണുള്ളത്. അതേസമയം ഈ സലഫികൾ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ മുജാഹിദുകൾ എന്നൊക്കെ പറയുന്നവർ ഇവരുടെ പേരിൽ ഈ തർദിയത്ത് ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയുന്നു. അപ്പം നബി തങ്ങളുടെ ഇവരെ കഥ പറഞ്ഞല്ലോ ഞാനേ, അതായത് നബി ഈ അബ്ദുള്ള എന്നവര് എന്ത് ചെയ്തു, ഈ ഖത്തീല ബിന്ദു നൗഫൽ എന്നവര് ഇങ്ങനെ അബ്ദുള്ള എന്നവരോട് തന്നെ വിവാഹം കഴിക്കണമെന്നോ അല്ലെങ്കിൽ താനുമൊത്ത് വ്യഭിചരിക്കണമെന്നോ ആവശ്യപ്പെട്ട സംഭവം പറഞ്ഞല്ലോ. അപ്പം അങ്ങനെ അവർ അബ്ദുള്ള എന്നവർ റളിയല്ലാഹു അൻഹു അത് നിഷേധിച്ചു, പറ്റൂല എന്ന് പറഞ്ഞവരെ തിരിച്ചയച്ചു. പിന്നീട് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഈ അബ്ദുള്ള എന്നവർ ഈ ഖത്തീല ബിന്ദു നൗഫൽ എന്നവരെ കാണുകയാണ്, വിവാഹമൊക്കെ കഴിഞ്ഞു ശേഷം. അപ്പോൾ അവരോട് ചോദിച്ചു, നീ അന്ന് ഇപ്പൊ കണ്ടപ്പോൾ യാതൊരു വെറുപ്പോ വിദ്വേഷമോ ഒന്നും അവരുടെ മുഖഭാവത്തിലില്ല. അപ്പൊ അവരോട് ചോദിച്ചു, നീ എന്താണ് അന്ന് എന്നോട് അങ്ങനെ സംസാരിച്ചത്? നിന്നെ വിവാഹം കഴിക്കണം, എത്രയോ ലക്ഷങ്ങൾ തരാന്ന്, അതുപോലെ തന്നെ അതിന് പറ്റൂലെങ്കിൽ വ്യഭിചരിക്കണം എന്ന് വരെ നീ പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി, ഞാൻ നിങ്ങളെ കാണുന്ന സമയത്ത് നിങ്ങളുടെ മുഖത്ത് ഒരു കത്തി ജ്വലിക്കുന്ന പ്രകാശമുണ്ടായിരുന്നു. അത് കണ്ടപ്പോഴാണ് എനിക്ക് നിങ്ങളോട് ഒരാകർഷണീയത തോന്നിയത്. എന്നാൽ ഇപ്പം അത് കാണാനില്ല, നിങ്ങളുടെ വിവാഹം കഴിഞ്ഞു അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ നബി തങ്ങളുടെ പ്രകാശമായിരുന്നു അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിൻ്റെ ആ മുഖത്തുണ്ടായിരുന്നതും ആ സ്ത്രീ ദർശിച്ചതും എന്നാണ് പണ്ഡിത പക്ഷം. അത് ആമിന ബീവി റളിയല്ലാഹു അൻഹയുമായി ബന്ധപ്പെട്ടപ്പോൾ അവരിലേക്ക് മാറി. അങ്ങനെയാണ് നബി തങ്ങളുടെ പ്രകാശത്തെ പറ്റി ഒരുപാട് ചർച്ചകൾ വന്നിട്ടുണ്ട്.
ചുരുക്കത്തിൽ അബ്ദുള്ള എന്നവർ അങ്ങേയറ്റം സുന്ദരനും എല്ലാവരെയും ആകർഷിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലെ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ രൂപഭാവങ്ങളെന്നൊക്കെ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് നബി തങ്ങളുടെ മാതാപിതാക്കളെ പറ്റി നാം മനസ്സിലാക്കി വെക്കേണ്ട വസ്തുത. ഇനി അവരുടെ പേരിൽ റളിയല്ലാഹു അൻഹു ചെല്ലുന്നില്ല എങ്കിൽ പോലും അതൊരു തർക്കത്തിൻ്റെ പേരിൽ ഉപേക്ഷിക്കാമെങ്കിലും അവരോട് നമുക്ക് വേണ്ട നിലപാട് തർദിയത്ത് ചെല്ലണമെന്നാണ് സുന്നി പണ്ഡിതന്മാർ പറയുന്നത്. ഇനി അത് ഒന്നുമല്ലെങ്കിൽ ഈ സലഫികൾ പറയുന്നത് പോലെ അവർ നരകത്തിൻ്റെ അവകാശികളാണ് എന്നൊന്നും നമ്മൾ പറയരുത്. നമുക്ക് പറയാൻ ആകെ ഇത്രയേ ഉള്ളൂ. തിൽക്ക ഉമ്മത്തുൻ കദ് ഖലത്, അവർ കഴിഞ്ഞു പോയ ഒരു സമൂഹം. ലഹാമാ കസബത്ത് വലക്കും മാ കസബത്തും, അവർക്ക് അവർ സമ്പാദിച്ചതും നിങ്ങൾക്ക് നിങ്ങൾ സമ്പാദിച്ചതുമാണ് ഉണ്ടാവുക. വലാ തുസ്അലൂന അമ്മാ കാനു യഅ്മലൂൻ, അവരെന്താണോ പ്രവർത്തിച്ചത് അതിനെക്കുറിച്ച് നിങ്ങളോട് ചോദിക്കൂല എന്ന് സൂറത്തുൽ ബക്കറയിലെ ഒരു ആയത്തുണ്ട്. ആ ആയത്തെങ്കിലും മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ ബഹുമാനിക്കുന്നില്ലെങ്കിലും നിന്ദിക്കരുതെന്ന് പറയുമല്ലോ, ആ രൂപത്തിലുള്ള ഒരു സമീപനം എടുക്കാനാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും തങ്ങളുടെ ചര്യ അനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഭാഗ്യം നേടിയവരിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.